Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും എൻ്റെ തംബ്നെയിൽ കണ്ട പോലെ പ്രൈവറ്റ് ഏജൻസി ആണോ അതോ Triple One, which one is better, അതാണ് ആക്ച്വലി ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ. വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ എനിക്ക് വന്ന കമൻറ്റ് കണ്ടിട്ടാണ്. സാധാരണ ഞാൻ എൻ്റെ എല്ലാ കമൻറ്റ്സിനും ഞാൻ റിപ്ലൈ കൊടുക്കും, ഒന്നും ഞാൻ റിപ്ലൈ കൊടുക്കാതെ ഇരിക്കില്ല. കാരണം എനിക്ക് ഈ ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിനെ കുറിച്ച് അറിയാവുന്ന എൻ്റെ നോളേജും എക്സ്പീരിയൻസും വെച്ചാണ് ഞാൻ നിങ്ങളെന്നോട് ചോദിക്കുന്ന ഡൗട്ട്സിന് ഞാൻ കമൻറ്റ്സ് ചെയ്യാറുള്ളത്. അപ്പം എനിക്ക് വന്നൊരു കമൻറ്റാണ്, ഏജൻസികളൊക്കെ ഫ്രീ ആയിട്ടല്ലേ, ചാർജസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പം ഞാൻ ഓർത്തു റിപ്ലൈ കൊടുക്കണ്ട, ഓക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാനതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി എനിക്ക് പ്രൈവറ്റിൽ എനിക്കുണ്ടായ ഒരു അനുഭവവും ട്രിപ്പിൾ വിന്നിൽ എനിക്കുണ്ടായ അനുഭവവും, അതായത് രണ്ടിലും എനിക്കുണ്ടായ experience ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ എൻ്റെ ഈ വീഡിയോകളിൽ എല്ലാത്തിലും ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് അറിയാവുന്ന നോളേജും എൻ്റെ എക്സ്പീരിയൻസുകളും നിങ്ങളോട് ഷെയർ ചെയ്യുക. അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകുകയാണെങ്കിൽ ആകട്ടെ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കേരള ഗവൺമെൻറ്റും ജർമ്മൻ ഗവൺമെൻറ്റും കൊളാബറേറ്റ് ചെയ്ത് നമ്മുടെ കേരളത്തിലുള്ള നേഴ്സുമാർക്ക് വേണ്ടി നടത്തുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ്, അത് ജർമ്മനിയിലേക്ക് നടത്തുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോഗ്രാമാണ് എന്ത്, ട്രിപ്പിൾ വിൻ. അതിൽ എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് ഞാൻ എൻ്റെ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എഗെയിൻ അത് പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുകയല്ല, വലിച്ചു നീട്ടുന്നില്ല. സോ കാണാത്തവർ ആ വീഡിയോ പോയി കാണുക. ഇതിനകത്ത് ട്രിപ്പിൾ വിന്നിൽ എനിക്കുണ്ടായ പോസിറ്റീവും നെഗറ്റീവും, അതുപോലെ തന്നെ പ്രൈവറ്റ് ഏജൻസിയിൽ ഞാൻ അപ്രോച്ച് ചെയ്തപ്പോൾ എനിക്കുണ്ടായ എക്സ്പീരിയൻസും ഞാൻ ഇന്ന് ഈ വീഡിയോയിലോട്ട് ഷോർട്ടായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവർക്കും ചിലപ്പം ഇങ്ങനെ ആയിരിക്കില്ല, എല്ലാവർക്കും പല അനുഭവങ്ങളായിരിക്കാം ഉണ്ടായിട്ടുണ്ടായിരിക്കും. ചിലർക്ക് ഏജൻസിയിൽ നല്ല അനുഭവങ്ങളുണ്ടായവരുണ്ടായിരിക്കാം, ചീത്ത ഉണ്ടായിട്ടുള്ളവരുണ്ടായിരിക്കാം. സോ എനിക്കുണ്ടായ ഒരു experience ഒക്കെയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ ട്രിപ്പിൾ വിന്നിനെ കുറിച്ച് തന്നെ പറയാം. ട്രിപ്പിൾ വിൻ എന്ന് പറഞ്ഞാൽ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. നെഗറ്റീവ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുൻ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കാലം, അതായത് ഇവർ പറയുന്ന ഒരു ടൈം പീരീഡ് വരെ ഏകദേശം നമ്മൾ കാത്തിരിക്കണം നമ്മൾ ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി. ഇപ്പോൾ ഇവർ പറയുന്ന 18 മാസം എന്ന് പറയുന്നത് അത് നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് പഠിത്തം തൊട്ട് പോകുന്ന ഒരു പ്രോസസ്സിങ് ടൈമാണ് ഇവർ ഈ പറയുന്ന 18 മാസം എന്ന് പറയുന്നത്. അല്ലാതെ ഈ പ്രോസസ്സിങ്ങിന് മാത്രമായിട്ടല്ല, നമ്മൾ എന്ന് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നു അന്ന് തൊട്ടുള്ളതാണ് ഇവർ പറയുന്നത്. പിന്നെ ഇതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ B1 എന്ന് ക്ലിയർ ആവുന്നു അപ്പോഴേ നമുക്ക് ജർമ്മനിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിത് പഠിക്കാൻ കയറി എത്രയും പെട്ടെന്ന് പഠിച്ച് നമ്മൾ B1 first അല്ലെങ്കിൽ സെക്കൻഡ് ചാൻസിൽ നമ്മളിത് ക്ലിയർ ചെയ്തെടുക്കാൻ നോക്കുക. അതിൽ നമ്മൾ ഡിലേ വരുത്തരുത്. അതിൽ ഡിലേ വരുത്താതെ എത്രയും പെട്ടെന്ന് നമ്മൾ B1 clear ചെയ്യുക. നമ്മൾ B1 clear ചെയ്യാൻ ലേറ്റ് ആകും തോറും നമ്മുടെ പ്രോസസ്സിങ്ങും ലേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിപ്പെൻഡ്സ് ഓഫ് എംപ്ലോയറിനെ പോലെ ആയിരിക്കും നമ്മുടെ പോക്കും കാര്യങ്ങളും. എന്തൊക്കെ പറഞ്ഞാലും ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവർ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് അവർ പറയും, ഞങ്ങൾക്ക് നിങ്ങളെ സെപ്റ്റംബറിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഡിസംബറിലേക്ക് കൊണ്ടുവന്നാൽ മതി. അവർക്ക് ഏത് മന്തിലേക്കാണോ നമ്മളെ ആവശ്യം അത് അവർ ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് തന്നെ നമ്മളോട് കൃത്യമായിട്ട് പറയും. ആ ഒരു ടൈമിലേ അവർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ. അത് ഇപ്പം അടുത്ത മാസം തന്നെ നിങ്ങൾ ഞങ്ങളെ കൊണ്ടുപോകണമെന്നൊന്നും നമുക്ക് അവരോട് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ സെപ്റ്റംബറിലേക്ക് കൊണ്ടുപോകൂ എന്നവർ പറയുന്നതിൻ്റെ റീസൺ, നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം ക്ലാസ്സും മറ്റു കാര്യങ്ങളും അവർക്ക് അറേഞ്ച് ചെയ്യണം. അതുകൊണ്ടാണ് അക്കോമഡേഷൻ എല്ലാം അവരാണ് നമുക്ക് ചെയ്തു തരുന്നത്. സോ അതിനെല്ലാം എടുക്കുന്ന ടൈം പീരീഡ് വെച്ചാണ് അവർ നമ്മളോടൊരു മാസം പറയുന്നത്. ആ മാസത്തിൽ നമുക്കവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പം അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇത് ജിസിൻ്റെ കുഴപ്പമോ അവരുടെ ആരുടെയും കുഴപ്പം കൊണ്ടല്ല ഇത് ലേറ്റ് ആവുന്നത്. നമുക്ക് അവർ പറഞ്ഞൊരു ടൈമുണ്ട്, ആ ടൈമിൽ നമ്മളവിടെ കൊണ്ടുപോകത്തുള്ളൂ. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ B1 clear ആവുക, അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. നമ്മൾക്ക് ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കുക. അപ്പം അതാണ് എനിക്കിതിലൊരു നെഗറ്റീവ് സൈഡായിട്ട് തോന്നിയിട്ടുള്ളത്. അത് എനിക്ക് അപ്പോഴും ഇപ്പോഴും ഞാൻ ഇതായിട്ട് പറയുന്നത്, കുറച്ച് കാലം നമ്മളിത് കാത്തിരിക്കണം. കാരണം കുറേ നമ്മളിങ്ങനെ ഒന്നും ആവുന്നില്ലേ ആവുന്നില്ലേ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഇച്ചിരി എന്താ പറയുക, ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകാം. അതിപ്പോൾ ഏതൊരു കാര്യത്തിലും നടന്നില്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ടൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ വരുമല്ലോ. അങ്ങനെയൊക്കെ ഒരു ഫേസിലൂടെയൊക്കെ ഞാനും കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അത് സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ വരും, നമ്മൾ മനുഷ്യരാണല്ലോ. അപ്പം നമുക്കത് സ്വാഭാവികമായിട്ടും വരും. അപ്പം ഇതാണ് എനിക്കിതിനെ ട്രിപ്പിൾ വിന്നെ കുറിച്ചൊരു നെഗറ്റീവ് പറയാനുള്ളത്. എന്നാൽ ആ സമയത്ത് പോസിറ്റീവ് എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു ആക്ച്വലി ഇതൊരു ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഈ പ്രോഗ്രാം. അതായത് അതിനകത്താകെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് വിസയ്ക്ക് മാത്രമാണ്. അത് ഏകദേശം ഒരു 2000 തൊട്ടൊരു 4000 ഇതിൻ്റെ ഇടയ്ക്കാണ് വിസയ്ക്ക് വേണ്ടി നമ്മൾ പൈസ അടയ്ക്കേണ്ടത്. VFSൽ നമ്മൾ വിസയ്ക്ക് വേണ്ടി നമ്മൾ ഇത്ര രൂപ ഇതിൽ അവർ പറയും എത്ര എമൗണ്ടാന്ന്, എന്തായാലും 5000-ൻ്റെയൊക്കെ അകത്തായിരിക്കും. അപ്പം അത്ര എമൗണ്ടാണ് നമ്മൾ അടയ്ക്കേണ്ടി വരും. അത് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ബാക്കി നമ്മളെ ലാംഗ്വേജ് പഠിപ്പിക്കുന്നതും 2 അറ്റം എക്സാം എഴുതിക്കുന്നതും നമ്മുടെ പ്രോസസ്സിങ്ങിന് വേണ്ടി ട്രാൻസ്ലേഷൻ ചെയ്യുന്നതും PCC ചെയ്യുന്നതും വാക്സിനേഷൻ ചെയ്യുന്നതും അങ്ങനെ എന്തൊക്കെ പ്രോസസ്സ്, ഇപ്പോൾ ഓരോ സ്റ്റേറ്റിലും ഓരോ രീതികളാണ് പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അതിന് വേണ്ട എല്ലാ ചിലവുകളും ഇവർ തന്നെയാണ്. നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ വഹിക്കും. പക്ഷേ നമ്മൾ ഇവിടുന്ന് B1 ഒക്കെ കിട്ടി നമ്മൾ ജർമ്മനി ചെന്ന് കഴിയുമ്പോൾ ഈ നമ്മൾ മുടക്കിയ പൈസയെല്ലാം നമുക്കവർ തിരിച്ച് ചെയ്യും, തിരിച്ച് റീഎംബേഴ്സ്മെൻറ്റ് ചെയ്യും. അപ്പം നമ്മൾ ഈ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ എല്ലാം പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പം നമ്മളത് റീഎംബേഴ്സ്മെൻറ്റിന് കൊടുക്കുക, നമുക്ക് പൈസ തിരിച്ച് കിട്ടും. അതൊക്കെ എങ്ങനെയാണ് ഉള്ളതെന്നുള്ള പിന്നീട് നിങ്ങൾക്ക് ഇതിൻ്റെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരും. അപ്പം ഇതിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നത് വിസയ്ക്ക് കൊടുക്കേണ്ട പൈസ, പിന്നെ ഇവിടുന്ന് എയർപോർട്ട് വരെ പോകുന്ന പെട്രോൾ കാശ്, പിന്നെ പിന്നെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വല്ല ഹോസ്റ്റലിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ്, അതൊക്കെയാണ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന പൈസ. ഇപ്പോൾ 2 അറ്റംപ്റ്റിൽ നമുക്ക് പാസ്സാവാൻ പറ്റിയില്ല എന്നാണെങ്കിൽ പിന്നെ മൂന്നാമത് തൊട്ടുള്ള എക്സാമിൻ്റെ ഫീസ്, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഇതൊക്കെയാണ് പോകുന്നത്. പിന്നെ ട്രിപ്പിൾ വിന്നിലിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അല്ലെങ്കിൽ നമുക്ക് വിശ്വസിച്ച് നമുക്ക് ഏൽപ്പിക്കാം നമ്മുടെ കാര്യങ്ങൾ. കാരണം ഇന്ന് ഈ സ്റ്റിൽ 2000 ഓക്കെ ഏജൻസിയെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. നമുക്ക് വിശ്വസിച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ആണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും വെക്കാം. കാരണം അതിലൊരു ചീറ്റിംഗ് ഉണ്ടെന്ന് നമുക്കൊരു ഇത് വേണ്ട. നമുക്കൊരു 100% വിശ്വസ്തയോടെ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവരെല്ലാ കാര്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. ഏതാണ് ബെറ്റർ, കെയർ ഹോം ആണോ ഹോസ്പിറ്റലാണോ, ഏതാണ് മീൻസ് ഏറ്റവും നല്ലത് എന്നുള്ള കാര്യങ്ങളെല്ലാവരും നമുക്ക് പറയും. ഈ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് തന്നെ പല കോഴ്സുകൾ നമ്മൾ ചെയ്യും. ഫാ കോഴ്സ് എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. ആക്ച്വലി എനിക്ക് ഫാ കോഴ്സ് ഉണ്ടായിരുന്നു. ആ ഫാ കോഴ്സിൽ എനിക്ക് കിട്ടിയതൊരു മലയാളിയായിട്ടുള്ളൊരു നേഴ്സിനെയായിരുന്നു. പുള്ളിക്കാരൻ അവിടെ കുറേ വർഷങ്ങളായി, ഒരു 10-15 വർഷത്തോളമായി അവിടെ. സാറ് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ പറഞ്ഞു തന്ന അനാർക്കും, അതായത് നമ്മുടെ രജിസ്ട്രേഷന് വേണ്ടിയുള്ളൊരു എക്സാമാണ്, അതെന്താണ്, പിന്നെ അവിടുത്തെ പ്ലേസ് എങ്ങനെയാണ്, പിന്നെ കൊളീഗ്സൊക്കെ അവരോടൊക്കെ നമ്മൾ എങ്ങനെയായിരിക്കും ഇടപെടേണ്ടത്, അങ്ങനെ ഒരു നമുക്ക് ജർമ്മനിയെക്കുറിച്ചുള്ള ഒരു ബ്രീഫായിട്ടുള്ള ഒരു ഇൻഫോർമേഷനൊക്കെ എനിക്കന്ന് ആ ഫാ കോഴ്സിലൂടെ അന്ന് ആ സാറ് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഞാൻ ഇൻ്റർവ്യൂവിന് കൊടുത്തപ്പോഴാണോ അതോ അതായത് സെലക്ഷൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണോ അതോ ഡേറ്റാബേസിലാണോ എപ്പോഴാണെന്ന് എനിക്കറിയില്ല, ഞാൻ കെയർ ഹോം എന്നായിരുന്നു ഫസ്റ്റ് എൻ്റെ കിടന്നത്. അപ്പം ഇൻ്റർവ്യൂ സ്റ്റാർട്ടാവുന്നതിന് മുന്നേ ഇവരൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. അന്ന് മീറ്റിംഗ് നടത്തിയ സമയത്ത് അവരെന്നോട് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു എന്താണ് കെയർ ഹോം, എന്താണ് ഹോസ്പിറ്റൽ. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കെയർ ഹോമിൽ വർക്ക് ചെയ്താൽ മതിയെന്ന് അവർ തന്നെ പറഞ്ഞു. അവർ തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്തുകൊണ്ടൊരു നമ്മുടെ ഒരു പ്രൊഫഷൻ വൈസിലൊരു ഗ്രോത്തൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറച്ചും കൂടെ ഒരു ഹൈ ഒരു ഇതൊക്കെ ആവണമെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം കെയർ ഹോമിൽ സെയിം സെയിം പേഷ്യൻറ്റിനെയാണ് നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ഇനിയും കെയർ വേണം എന്നുള്ളൊരു പേഷ്യൻസിനെയൊക്കെ ആയിരിക്കും ഈ കെയർ ഹോമിലോട്ട് അവർ ഷിഫ്റ്റ് ചെയ്യുന്നത്. ആ പേഷ്യൻറ്റിനെയാണ് നമ്മൾ കെയർ ചെയ്യുന്നത് കെയർ ഹോമിൽ പോയി. അപ്പം ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അങ്ങനെ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവർ തന്നെ പറഞ്ഞു ഹോസ്പിറ്റലായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്നവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടമാണ്, അവർക്കൊരു നിർബന്ധമില്ല നമ്മളിപ്പോൾ കെയർ ഹോമിൽ തന്നെ പോയി വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ പോയി വർക്ക് ചെയ്യണമെന്ന് അവർക്കൊരു നിർബന്ധമില്ല. നമ്മൾ ഏതാണോ കൊടുത്തത് അവിടെ പോയി വർക്ക് ചെയ്യണമെന്നേ അവർക്ക് നിർബന്ധമുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചേഞ്ച് ചെയ്ത്, നമുക്കെന്നാൽ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു മീറ്റിംഗാണ്, ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടോയെന്ന് വെച്ചാണ്. എന്നാൽ എൻ്റെ ക്ലാസ്സിൽ തന്നെ ആകെ 3 പേരാണ്ടേ ഉള്ളായിരുന്നു കെയർ ഹോം കൊടുത്തത്, ബാക്കി എല്ലാവരും ഹോസ്പിറ്റലാണ് കൊടുത്തത്. അപ്പം ഞാൻ പിന്നെ അത് ചേഞ്ച് ചെയ്തു. ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. അപ്പം അവരങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും എല്ലാ കാര്യത്തിനും അവർ നല്ല ട്രിപ്പിൾ വിൻ പ്രോഗ്രാമിൽ അവർ അതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുള്ള ആൾക്കാർ നമുക്ക് അസിസ്റ്റൻസ് തരും. എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് പറഞ്ഞു തരും. നമുക്ക് പറഞ്ഞു തരുന്നതിനൊന്നും ഒരു മടി അവർക്കില്ല. ഇതിനിടെ പല മീറ്റിങ്ങുകൾ, ചിലപ്പോൾ ഓൺലൈൻ മീറ്റിങ്ങൊക്കെ നമുക്ക് നടത്തും. അപ്പം അത്യാവശ്യം നമുക്കൊരു ജർമ്മനിയെക്കുറിച്ച് ഒരു ഐഡിയകളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ട്രിപ്പിൾ വിന്നിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ മീൻസ് ഞാൻ ഇങ്ങനെ വന്നിരുന്ന് പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ അതിൻ്റെ ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ടും എൻ്റെ ഇത്രയും നാളത്തെ ഒരു experience, ഇത്രയും നാളെന്ന് വെച്ചാൽ ഈ ഒരു നാൾ, അതായത് ഞാനിപ്പോൾ ഈ പഠിക്കാൻ തുടങ്ങിയ ഈ ഒരു വർഷം തൊട്ടുള്ള എൻ്റെ ഒരു experience വെച്ചാണ് ഞാൻ ഈ നിങ്ങളോട് വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രയോജനമാവട്ടെ എന്നോർത്ത് മാത്രമാണ് പറയുന്നത്. ഇനി ഏജൻസിയിലേക്ക് വരുവാണെങ്കിൽ ഏജൻസികളും ഫ്രീ ആയിട്ട് നേഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല, ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. പക്ഷേ അതിലൊക്കെ എത്രമാത്രം മീൻസ് ഞാനൊരു നെഗറ്റീവായിട്ട് പറയല്ല. ഇപ്പം നമ്മളൊരു ഏജൻസിയിൽ കൊണ്ട് നമ്മൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുക്കും, നമ്മൾ പൈസ കൊടുക്കും. പക്ഷെ നമുക്ക് എത്ര വിശ്വസ്തയോടെ നമുക്കവിടെ ചെയ്യാൻ പറ്റും അങ്ങനെ? കാരണം എത്രയൊക്കെയാന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ഒരു പേടി ഉണ്ടാവും, ദൈവമേ ഇതിലെന്തെങ്കിലും തട്ടിപ്പുണ്ടാവുമോ, ഇതിലെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവും. എന്നാൽ ആ സമയത്ത് ട്രിപ്പിൾ വിന്നിൽ അങ്ങനെ ഒരു പേടിയില്ല. കാരണം അത് നമ്മുടെ കേരള ഗവൺമെൻറ്, നമ്മുടെ നോർക്ക ഓർഗനൈസ് ചെയ്തൊരു പ്രോഗ്രാമാണ്. അപ്പം എനിക്കുണ്ടായിരുന്നു, എനിക്ക് ആ ടെൻഷൻ, എനിക്ക് പേഴ്സണലി ഈ ഏജൻസികളിലൊക്കെ കൊടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയുണ്ട്. എൻ്റെ അനിയൻ, എനിക്കൊരു ബ്രദറാണ്, ആൾ ഹൗസ് ബിൽഡിങ് ചെയ്യാനായിട്ട് ജർമ്മനി പോകാനാണ്. അവൻ ഈ ട്രിപ്പിൾ വിൻ ആ ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഞാൻ ആവുന്നത് അതിനോട് എൻ്റെ അനിയനോട് പറഞ്ഞതാണ്. പക്ഷെ അവന് അത് താല്പര്യമില്ല. അന്ന് ഇത് ട്രിപ്പിൾ വിൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആളുടെ ഇഷ്ടത്തിന് ഉള്ളൊരു രീതി ഞങ്ങൾ പിന്നെ ഇത് ചെയ്തു. എങ്കിൽ പോലും ഓരോ ഏജൻസി അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ടെൻഷൻ, ദൈവമേ ഇവർ നമ്മളെ പറ്റിക്കുമോ, നമ്മുടെ പൈസ പോവോ. കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു ടെൻഷൻ വരും. കാരണം ഞങ്ങളുടെ ഫാമിലി തന്നെ ഇത് പണ്ട് ഏകദേശം ഇപ്പോൾ ഒരു കുറച്ച് നാൾ മുന്നേ ഇതുപോലെ പുറത്തു പോകാനായിട്ട് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മൾ പറ്റിക്കപ്പെട്ടു. അത് പിന്നെ കേസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമുക്ക് പൈസ തിരിച്ച് കിട്ടിയത്. അങ്ങനെ ഒരു ഹിസ്റ്ററി നമ്മുടെ കുടുംബത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ടെൻഷൻ ഉണ്ടാവും ഓരോ ഏജൻസിയിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ. എത്ര ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ടെൻഷൻ ഉണ്ടാകും, ഇല്ലാതെ ഇരിക്കില്ല. അപ്പം ഞാൻ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇടയ്ക്കൊരു മീൻസ് ഒന്നും ഇവരുടെ ഒരു അനക്കവും ഇല്ലാഞ്ഞപ്പം ഞാൻ B1 കിട്ടിയല്ലോ, എന്നാൽ പിന്നെ ഒരു ഏജൻസിയിൽ അപ്രോച്ച് ചെയ്യും, B1 ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പോകാമെന്ന് കണ്ട് ഞാനൊരു ഏജൻസിയിൽ, എറണാകുളത്തുള്ള ഒരു ഏജൻസിയിൽ അപ്രോച്ച് ചെയ്തു. അവിടെ ചെന്നു, അവിടെ ഡയറക്റ്റ് ചെന്ന് അവരോട് ഞാൻ സംസാരിക്കുമായിരുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനപ്പോൾ അവരോട് പറഞ്ഞു ഞാൻ B1 കഴിഞ്ഞതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അവിടെ A1 തൊട്ട് പഠിക്കുന്ന പിള്ളേർക്കാണ് അവർ ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പകുതിക്ക് വന്ന് പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ, അതായത് ഇപ്പോൾ B1 കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ചെന്നത്, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഏകദേശം അവർ പറഞ്ഞായിരുന്നു ഒരു 50,000 അത്രയൊക്കെ ആകും. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, ഞാനപ്പം പിന്നെ ബാക്കി കാര്യങ്ങൾ ചോദിച്ചു. ഓക്കെ, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് B1 പഠിച്ചാണ് അങ്ങോട്ട് പോകുന്നത്, ബാക്കി B2-ൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? കാരണം ഈ ട്രിപ്പിൾ വിന്നിൽ അതെല്ലാം അവർ നമുക്ക് ചെയ്തു തരുന്നതാണേ. അപ്പം ഈ നമ്മൾ ഇതിൽ നിന്ന് വിട്ട് അതിലേക്ക് പോകുമ്പോൾ ഇവരത് ചെയ്തു തരുന്നുണ്ടോ എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. അക്കോമഡേഷൻ എങ്ങനെയാണ്, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞ അക്കോമഡേഷൻ എംപ്ലോയർ ആണ് നമുക്ക് തരുന്നത്. അത് ആസ് യൂഷ്വൽ ഇവിടെയും നമ്മൾ എംപ്ലോയറാണ് നമുക്ക് അക്കോമഡേഷൻ തരുന്നത്. പിന്നെ അവരെന്നോട് പറഞ്ഞത് ലാംഗ്വേജ് നന്നായി അറിഞ്ഞിരുന്നാൽ മതി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് B2 ഒന്നും വേണ്ട, B1 മാത്രം മതിയെന്ന് പറഞ്ഞു. എൻ്റെ ഒരു നോർമൽ നോളജ് വെച്ച് B2 ഉണ്ടെങ്കിലാണെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സാകാൻ അവിടെ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർ പറയുന്ന ഒരു വർക്കിംഗ് അവേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ മേ ബി B2 വേണ്ട എന്നെനിക്ക് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. എൻ്റെ ഒരു അറിവ് വെച്ച് B2 വേണം, മീൻസ് അനാർക്കും ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രിപ്പിൾ വിൻ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ അറിയും. ജർമ്മനിയെക്കുറിച്ചും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പുറകെ പുറകെ അറിയും. അപ്പം ഞാനപ്പോൾ അയാളോട് പിന്നെയും റിപ്പീറ്റായിട്ട് ചോദിച്ചു, B2 വേണ്ടേ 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 എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനല്ല, നിങ്ങൾക്ക് ലാംഗ്വേജ് അറിയാമെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് വെച്ച് തന്നെ രജിസ്റ്റേർഡ് ചെയ്യാൻ പറ്റും, രജിസ്റ്റേർഡ് ആവാൻ പറ്റും എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് ആ ഒരു റിപ്ലൈ ഒട്ടും വിശ്വസനീയമായിരുന്നില്ല. പിന്നെ ഞാൻ അവരോട് പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ വേറെ പിന്നെ അവരോട് ഞാൻ ചോദിച്ചിരുന്നു, ഹോസ്പിറ്റലാണോ കെയർ ഹോമാണോ, എന്താണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു രണ്ടും ഉണ്ട്, പക്ഷേ അവർ കൂടുതലും കെയർ ഹോമാണ് കൊടുക്കുന്നത്. കാരണം ഹോസ്പിറ്റലിനേക്കാളും ഏറ്റവും നല്ലത് കെയർ ഹോമാണ്, മീൻസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും നല്ല കെയർ ഹോമാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ കെയർ ഹോമിനെ കുറിച്ച് കേട്ടിട്ടുള്ളത് മീൻസ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞങ്ങൾക്കൊരു ക്ലാസ് ഇടുക, അപ്പോൾ ക്ലാസ്സിൽ ഞങ്ങൾ കേട്ടതും ഇവർ പറഞ്ഞതും എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യങ്ങളായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അവരോട് പറഞ്ഞു, ഓക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് റിപ്ലൈ അറിയിക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി താഴെ വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു, വേണ്ട, എനിക്ക് ഇച്ചിരി കാത്തിരിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, ഞാൻ ട്രിപ്പിൾ വിന്നിൻ്റെ വഴി തന്നെ പൊക്കോളാം. കാരണം ഇവിടുന്ന് ഇപ്പോൾ ഇവരെല്ലാം ചെയ്യാം അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവിടെ ചെന്ന് നമ്മളത് ഒന്നുമല്ലേ വേറൊരു രാജ്യത്താണ് നമ്മളെത്തുന്നത്, അവിടെ ചെന്ന് പിന്നെ കിടന്ന് നമ്മൾ ശക്രശ്വാസം വലിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇച്ചിരി താമസിച്ചിട്ട് ഇച്ചിരി വെയിറ്റ് ചെയ്തിരിക്കണമെന്നല്ലേ ഉള്ളൂ, സാരമില്ല, ഞാൻ വെയിറ്റ് ചെയ്തിരുന്നോളാം, ഞാൻ കുഴപ്പമില്ല, എനിക്കെന്തായാലും ഏജൻസി വേണ്ട, ഞാൻ ട്രിപ്പിൾ വിൻ വഴി തന്നെ മുന്നോട്ട് പൊക്കോളാം. കാരണം അവർക്കൊരു ഏജൻസിക്ക് ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്കത് ലാഭമാണ്, മനസ്സിലായി. ഇവിടുന്ന് പോയി കഴിയുമ്പോൾ തൊട്ട് അവർ പിന്നെ നമ്മളെ എല്ലാ കാര്യത്തിലും ഇതാക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല, പേഴ്സണലി നമുക്കൊന്നും അറിയില്ല. അപ്പം ഈ പ്രോഗ്രാമെന്ന് പറഞ്ഞാൽ നമ്മളെ B2, അതായത് നമ്മളെ രജിസ്റ്റേർഡ് നേഴ്സ് ആക്കുന്നത് വരെയാണ് ഈ പ്രോഗ്രാമെന്ന് പറയുന്നത്. അവിടെ ചെന്ന് ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കൊന്നുമല്ല ഇവരുടെ അസിസ്റ്റൻസ് ഉണ്ടെന്നുള്ളൊരു വിശ്വാസമെങ്കിലും നമുക്കുണ്ട്. പക്ഷേ ഇവിടുന്ന് പോയി കഴിഞ്ഞ് ഏജൻസി ത്രൂ പോയി കഴിഞ്ഞാൽ എങ്ങനെയാകും എന്താകും ഒന്നും അറിയില്ല. ഇവിടുന്ന് ഇവരുടെ വാക്ക് കേട്ട് ചില വാക്കുകൾ വിശ്വസിച്ചായിരിക്കും നമ്മൾ ഓരോ രാജ്യത്ത് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഇത് പറഞ്ഞതുപോലൊന്നും അല്ലല്ലോ എന്ന് വരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയില്ല, കാരണം നമുക്ക് നെറ്റിലൂടെയും വീഡിയോസുകളിലൂടെയൊക്കെ അറിയുന്ന അറിവുകളെ ജർമ്മനിയെക്കുറിച്ചുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാണ് നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ പറഞ്ഞു, എനിക്കിത് വേണ്ട, ഞാൻ വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല, ഞാൻ ട്രിപ്പിൾ വിൻ വഴി തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞു. കാരണം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇതിലിപ്പം ഫ്രീ റിക്രൂട്ട്മെൻ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ ഫുൾ ഇതിൽ പഠിച്ച് വരുന്ന പിള്ളേർക്കായിരിക്കും. ഇപ്പം പകുതിക്ക് ഇപ്പോൾ ഇട്ടിട്ട് വരുന്നവർക്കാണ് നമ്മൾ പേയ്മെൻറ്റ്, അവർ ചിലപ്പോൾ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ ഒരു ഏജൻസിയും ട്രിപ്പിൾ വിന്നും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്നെ സംബന്ധിച്ച് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഇച്ചിരി കാത്തിരുന്നെന്ന് പറഞ്ഞാലും ഒടുവിൽ നമ്മൾ എത്തും. ഈ സംഭവം നടന്നൊരു 1.5 month കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിന്, ഞാൻ പറഞ്ഞില്ലേ ഇവർ 18 മാസം എന്ന് പറയുമ്പോൾ 18 മാസം തന്നെ ആയിരിക്കില്ല, ചിലപ്പം ഒരു പഠിത്തം കഴിഞ്ഞ് ഇന്റർ B1 എല്ലാം ക്ലിയറായി ഒരു അസുണസ് നേരത്തെ തന്നെ നമ്മൾ പോകും. കാരണം എൻ്റെ ഫ്രണ്ടിനൊക്കെ രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും നടന്നത്. അത് ഓരോ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, പിന്നെ അവിടുത്തെ എംപ്ലോയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മളവിടെ എത്തിച്ചേരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസൊക്കെ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ ഒരു ഏജൻസിയിൽ നമ്മൾ കൊണ്ട് തല വെക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊരിക്കലും ഒരു 100% വിശ്വാസത്തിൽ നമുക്ക് കൊണ്ട് എവിടെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നോർക്കയിലെന്ന അങ്ങനല്ല, നമുക്കൊരു വിശ്വാസമുണ്ട്. ഇൻ കേസ് അവിടെ ചെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാലും അന്വേഷിക്കാൻ ഉണ്ടല്ലോ, നോർക്ക ഉണ്ടല്ലോ എന്നുള്ളൊരു ഇത് നമുക്ക് എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് എനിക്കെപ്പോഴും ബെറ്ററായിട്ട് എനിക്ക് ട്രിപ്പിൾ വിന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ അതിലാണ് അപ്രോച്ച് ചെയ്ത് ഞാൻ അതിൻ്റെ ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ടും പ്രൈവറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനൊരു experience ഉള്ളത് കൊണ്ടും എനിക്ക് ട്രിപ്പിൾ വിന്നാണ് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പം പ്രൈവറ്റ് വഴി പോയ പിള്ളേരൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പം നിങ്ങൾക്കിങ്ങനെ ഞാൻ പറഞ്ഞതായിട്ടൊന്നും യോജിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ വിട്ട ഏജൻസികളൊക്കെ നല്ലതായിരിക്കാം. ഇപ്പോൾ ഓരോരുത്തർക്കും പല അനുഭവങ്ങളാണ്. ഇപ്പോൾ എൻ്റെ experience ആണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ഏജൻസികളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം കിട്ടിയിട്ടുണ്ടാവുക. അങ്ങനെയായിരിക്കാം. ഇപ്പം എനിക്ക് വന്നൊരു അനുഭവമാണ് ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പം സാധാരണ ഞാൻ എല്ലാ റിപ്ലൈ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇത് കൊടുത്തില്ല, കാരണം അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാമെന്നോർത്തു. എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tschüss.